ഹായ്, നമുക്കിത് പുട്ട് വെച്ചിട്ട് നല്ലൊരു റെസിപ്പി ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം തന്നെ എണ്ണ ചൂടാക്കി അതിൽ കടുക് വറുത്തിട്ട് പിന്നെ ഉണക്കമുളക്, രണ്ട് ഉണക്കമുളകും പിന്നെ കറിവേപ്പില ഇടുക. പിന്നെ ഇവിടെ ഞാനൊരു സവാള, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു ക്യാരറ്റ്, ഒരു കഷ്ണം ക്യാരറ്റ്, പിന്നെ ഒരു കഷ്ണം തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണയിൽ നമ്മൾ ഉള്ളി വാട്ടിയെടുക്കുക ആദ്യം. പിന്നെ പച്ചമുളക് ഇട്ട് അതും നമ്മൾ നല്ലോണം വാട്ടുക. പിന്നെ നമ്മൾ ഈ തക്കാളി ഇടുക. ഒരു ചെറിയ കഷ്ണം തക്കാളിയാണ് ഇടുന്നത്. പിന്നെ എന്നിട്ട് ക്യാരറ്റും കൂടി ഇടാം, ഒരു കഷ്ണം ക്യാരറ്റ്. എന്നിട്ട് പിന്നെ പൊടികളായിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മാത്രമേ ഞാൻ ഇവിടെ ഇടുന്നുള്ളൂ. പിന്നെ ചിക്കൻ മസാല ഇടുന്നുണ്ട്. ചിക്കൻ മസാല പിന്നെ നിർബന്ധമാണല്ലോ. പിന്നെ എന്നിട്ട് നടുക്ക് നമ്മളൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ മുട്ടയും കൂടി പൊട്ടിക്കുന്നുണ്ട്. രണ്ട് മുട്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ഇട്ടാൽ മതി. പക്ഷേ പുട്ടും മുട്ടയും നല്ല രസമുണ്ടാവും. എന്നിട്ട് ആ മുട്ട ഇളക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഈ പുട്ട് നല്ലോണം പൊടിച്ച് വെച്ചതുണ്ടാവും. ആ പൊടിച്ച് വെച്ച പുട്ട് ആ മുട്ടയിലിട്ടിട്ടാണ് നമ്മൾ ഇളക്കുന്നത്. എന്നിട്ട് അത് മുട്ട നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പുട്ടിൽ. എന്നിട്ട് നല്ലോണം ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബായ്.